ജില്ലാതല പട്ടയ വിതരണ മേള വ്യാഴാഴ്ച മലപ്പുറം ടൗൺ ഹാളിൽ നടക്കും. ഉച്ചയ്ക്ക് 3 മണിക്ക് നടക്കുന്ന പട്ടയ വിതരണ മേള മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് ജില്ലാ കളക്ടർ VR Vinod മലപ്പുറത്ത് അറിയിച്ചു.
ആ പട്ടയമേളയോടനുബന്ധിച്ച് എല്ലാ ജില്ലകളിലും പട്ടയമേളകൾ നടത്തുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ജില്ലയിൽ 5278 പട്ടയങ്ങൾ വിതരണം ചെയ്യുന്നു. ഒരു വലിയ സംസ്ഥാന തൊട്ടാകെ നോക്കുമ്പോൾ തന്നെ രണ്ടാം സ്ഥാനത്ത് പാലക്കാട് ജില്ലയിൽ മാത്രമേ ഉള്ളൂ, നമ്മളെക്കാളും കുറച്ച് കൂടുതൽ നമ്പറുള്ളൂ. അപ്പോൾ ഇത്രയും പേർക്ക് പട്ടയം കൊടുക്കുന്നു എന്ന് പറയുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പലർക്കും ഭൂമി കൈവശമുണ്ടെങ്കിലും ഭൂമിക്ക് രേഖകളില്ലാത്തതുകൊണ്ട് തന്നെ കൈമാറ്റം ചെയ്യാൻ പറ്റില്ല, ലോൺ എടുക്കാൻ പറ്റില്ല, ഒരു വിധത്തിലും ഓണർഷിപ്പ് ഇല്ലാതെ ബുദ്ധിമുട്ടുന്ന, വർഷങ്ങളായിട്ട് ബുദ്ധിമുട്ടുന്നവരുടെ 5278 പേരുടെ പ്രശ്നങ്ങൾ ഇതോടെ പരിഹരിക്കുകയാണ്. എത്രയും പേർക്ക് പട്ടയം കൊടുക്കും. അപ്പോൾ നമ്മൾ ഈ പരിപാടി ചെയ്യുന്നത് മലപ്പുറത്ത് ടൗൺ ഹാളിൽ വെച്ചാണ് ഈ പരിപാടി നടത്തുന്നത്. അപ്പോൾ ഈ പരിപാടിയിൽ സംസ്ഥാനത്തെ ഇനാഗുറേഷൻ മുഖ്യമന്ത്രിയാണ് ചെയ്യുന്നത്. ആ മുഖ്യമന്ത്രി ചെയ്യുന്ന ഇനാഗുറേഷനും സ്വാഗതവും അധ്യക്ഷ പ്രസംഗവും എല്ലാം അതുപോലെ തന്നെ നമ്മൾ വെബ്കാസ്റ്റ് ചെയ്ത് സ്ക്രീനിൽ പ്രദർശിപ്പിക്കുകയും അതിനുശേഷം നമ്മുടെ ജില്ലയുടെ ചാർജുള്ള മന്ത്രി അബ്ദുൾ റഹ്മാൻ സാറാണ് ഈ പട്ടയങ്ങളുടെ വിതരണം ചെയ്യുന്നത്, പട്ടയങ്ങളുടെ വിതരണം. അപ്പോൾ ആ സംസ്ഥാന തലത്തിലുള്ള ഇനോഗ്രേഷൻ മുഖ്യമന്ത്രിയൊക്കെ സംസാരിച്ച് കഴിയുമ്പോൾ 4 മണിക്കാണ് ഈ പരിപാടി വെച്ചിരിക്കുന്നത്. 4 മണിക്ക് തന്നെ പട്ടയ വിതരണം, ഈ ഇനോഗ്രേഷൻ സ്വാഗതവും അധ്യക്ഷ പ്രസംഗവും ഇനോഗ്രേഷൻ കഴിഞ്ഞ ശേഷം ഈ പട്ടയങ്ങൾ വിതരണം ചെയ്യും.
തിരൂർ ലാൻഡ് ട്രൈബ്യൂണലിലെ 1342, തിരൂരങ്ങാടി ലാൻഡ് ട്രൈബ്യൂണലിലെ 919, മഞ്ചേരി ലാൻഡ് ട്രൈബ്യൂണലിലെ 1088, ദേവസ്വം 1899, ഏറനാട് താലൂക്കിലെ 2 ലാൻഡ് അസൈൻമെന്റ് പട്ടയം, തിരൂരങ്ങാടി താലൂക്കിലെ 28 OLHS പട്ടയം എന്നിവ ഉൾപ്പെടെ ആകെ 5278 പട്ടയങ്ങളാണ് മേളയിൽ വിതരണം ചെയ്യുന്നത്. 20ഓളം പട്ടയങ്ങൾ വേദിയിൽ വെച്ചും ബാക്കിയുള്ളവ ട്രൈബ്യൂണലുകൾ തിരിച്ച് കൗണ്ടറുകൾ ഒരുക്കിയും വിതരണം ചെയ്യും. ഓരോ കൗണ്ടറിലും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. പട്ടയമേളയിൽ എത്താൻ സാധിക്കാത്തവർക്ക് താലൂക്ക് ഓഫീസുകളിൽ നിന്നും വാങ്ങാനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. പരിപാടിക്ക് വിപുലമായ സൗകര്യങ്ങളാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. ജനപ്രതിനിധികളെ ഉൾപ്പെടുത്തി സംഘാടക സമിതി രൂപീകരിച്ചിട്ടുണ്ട്. കൂടാതെ പട്ടയം വാങ്ങാനെത്തുന്നവർക്ക് ചായ, കുടിവെള്ളം, അടിയന്തര മെഡിക്കൽ സേവനം എന്നിവ ലഭ്യമാക്കാനുള്ള സജ്ജീകരണങ്ങളും ജില്ലാ ഭരണകൂടം ഒരുക്കിയിട്ടുണ്ട്. ഫെബ്രുവരി 22-ന് സംസ്ഥാന തലത്തിൽ ഒട്ടാകെ വിതരണം ചെയ്യുന്ന 30,000-ത്തോളം പട്ടയങ്ങളിൽ 5000-ത്തിലധികം പട്ടയങ്ങളും മലപ്പുറം ജില്ലയിൽ നിന്നാണ്. സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ പട്ടയങ്ങൾ വിതരണം ചെയ്തതിൽ രണ്ടാം സ്ഥാനത്താണ് മലപ്പുറം ജില്ല. ജില്ലാ കളക്ടറുടെ ചേംബറിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ assistant collector Sumit Kumar Thakur, deputy collector Joseph Stephen Roby എന്നിവരും സംബന്ധിച്ചു.
വിവാഹ പാർട്ടികൾക്ക് പ്രത്യേക ആനുകൂല്യം, വിശാലമായ പാർക്കിംഗ് സൗകര്യം. Sahara golden diamonds, Kottappadi, Malappuram. Phone 9744912916.